I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സുമം എന്നാണ്. ഞാൻ അതിരമ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഈ കഴിഞ്ഞ നവംബറിൽ എൻ്റെ ബ്രസ്റ്റിലൊരു മുഴയുണ്ടാവുകയും അത് ഞാൻ കണ്ട ഉടനെ തന്നെ I M എസിലോട് നിത്യാരാധനയെ പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ചപേക്ഷിച്ചായിരുന്നു. ആ ദിവസങ്ങളിലെല്ലാം ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന അന്ന് രാവിലെ വരെ ഞാൻ നിത്യാരാധനയിൽ I M S വിളിച്ച് പ്രാർത്ഥിക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ പോയി. അന്നേരം സ്കാൻ ചെയ്യണമെന്നും മാമോഗ്രാം ചെയ്യണമെന്നും കുത്തിയെടുത്ത് പരിശോധിക്കണമെന്നും ഡോക്ടർ പറഞ്ഞു. അപ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നു, ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. റിസൾട്ട് വന്നത് ബ്രസ്റ്റിൽ പാല് കെട്ടിക്കിടന്നുണ്ടായ മുഴയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരിക്കലും അത് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ദൈവം അത് അല്ലാത്ത മുഴ ദൈവം അങ്ങനെ ആക്കിയത്, എനിക്ക് വേണ്ടി അങ്ങനെ ആക്കിയാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നല്ല വലുപ്പത്തിലുള്ളൊരു മുഴ തന്നെയായിരുന്നു അത്. അത് ഇവിടെ വിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞത് ഇപ്പോൾ കാണിച്ചേക്കുന്നത് പാല് കെട്ടിക്കിടന്ന മുഴയാണെന്ന്, ഇത് വലുതാകുവാണെങ്കിൽ നീ വന്നേക്കണമെന്ന് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ആ മുഴ പൂർണ്ണമായും കർത്താവ് എടുത്തു മാറ്റി, അത് ചൊങ്ങിപ്പോയത്. അതിന് ദൈവത്തിനും I M S അമ്മയ്ക്കും ഒരായിരം നന്ദി.